കഴിഞ്ഞതിന് ശേഷം ഈ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയം മുതൽ നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിൽ ചിന്തിച്ച് ജീവിച്ച ഒരാളാണ് ഞാൻ.
നമ്മുടെ ടിനോവ, ടൊവിനോ, ടൊവിനോ.
ആദ്യമായിട്ടാണ് ഗോപാലൻ സാർ എൻ്റെ പേര് തെറ്റി വിളിക്കുന്നത്. അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ മോനെ ഞാൻ നിൽക്കണോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ചേട്ടൻ നിന്നാൽ സന്തോഷം. ആ ലെൻസ് ഇവിടെ ആണെങ്കിൽ ലെൻസിൻ്റെ സൈഡിൽ തല കൊണ്ടുവന്ന് വെച്ച് ഇനി ഞാൻ ഓപ്പോസിറ്റ് അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് ലാലേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് അഭിനയിക്കേണ്ടത്. ഇപ്പോഴാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡൗട്ടോ വന്നാൽ ഞാൻ ആദ്യം വിളിച്ച് ഉപദേശം ചോദിക്കുന്ന ആളും രാജുവേട്ടനാണ്.
നമുക്കറിയാം, ഇല്ലായ്മയിൽ നിന്ന് സ്വപ്നങ്ങൾ നെയ്തെടുത്ത് ഒരു സാമ്രാജ്യം പണിതെടുത്ത വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹം നീണ്ട വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടും ഡെഡിക്കേഷൻ കൊണ്ടും പണിതെടുത്ത സാമ്രാജ്യത്തിന്റെ പേര് ശ്രീ ഗോകുലം ഗ്രൂപ്പ്. ഏതൊരു വ്യക്തിക്കും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ജേർണി തന്നെയാണ് അദ്ദേഹത്തിൻ്റെത്. സിനിമാ പ്രേമിയെ അദ്ദേഹം മലയാളികൾക്കായി നൽകിയ മറ്റൊരു സമ്മാനം കൂടിയാണ് Sree Gokulam Movies. And Sree Gokulam Movies എന്ന പേര് കേൾക്കുകയാണെങ്കിൽ നമുക്കറിയാം അതൊരു അഷ്യൂറൻസ് ആണ്. It's a clue actually, this is going to be something big, this is going to be a huge film എന്നൊരു ക്ലൂ തന്നെയാണ് പ്രൊഡക്ഷൻ ഹൗസിൽ ശ്രീ ഗോകുലം മൂവീസിന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കണക്ട് ആകുന്ന കാര്യം. And now since our stage is all ready, shall we welcome our first guest onto stage? നിറഞ്ഞ കൈയടി നൽകി തന്നെ എല്ലാ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വാഗതം ചെയ്യുന്നു ശ്രീ ഗോകുലം മൂവീസിന്റെ Shri Gokulam Gopalan sir. With a big round of applause, ladies and gentlemen, let's have Sri Gokulam Gopalan sir on stage. നമസ്കാരം സർ, ഒരിക്കൽ കൂടി ഒഫീഷ്യലി സ്വാഗതം അറിയിക്കുകയാണ്. And you can take your seats. അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും, പക്ഷേ അതിനു മുന്നേ നമുക്ക് ചെയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയതിനു ശേഷം പ്രസ് മീറ്റിലേക്ക് കടക്കാം. So moving on, it's time for me to welcome our next producer on stage. And മലയാളികൾക്കിടയിൽ യാതൊരു ഇൻട്രൊഡക്ഷനും ആവശ്യമില്ലാത്ത താരം തന്നെയാണ്, സെലിബ്രിറ്റി സ്റ്റാർ തന്നെയാണ്. 25 വർഷങ്ങൾക്ക് മുന്നേ മലയാള സിനിമ റീഡിഫൈൻ ചെയ്തുകൊണ്ട് ആരംഭിച്ച് എന്നാൽ ലോങ് ഗ്ലോറിയസ് 25 ഇയേഴ്സ് എന്നൊരു മൈൽ സ്റ്റോൺ ക്രൗൺ ചെയ്ത് തന്നെ ഈ കാലങ്ങളിലെല്ലാം ഒരുപാട് cinemas, including family dramas, action thrillers, ഒരുപാട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാളികൾക്കായി സമ്മാനിച്ച Aashirvad Cinemas. And who is coming on stage next? Our very own Antony Perumbavoor. നല്ല കൈയടി നൽകി തന്നെ അദ്ദേഹത്തെയും നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ആന്റണി സാറിനെ നമ്മൾ കാണുമ്പോൾ എപ്പോഴും അറിയാം, he's always energetic, he's always so graceful. So നമസ്കാരം, good evening, and yes, please take proudly your seat on stage. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ രണ്ട് ബിഗ് പ്രൊഡ്യൂസേഴ്സ്, മലയാള സിനിമയിലെ തന്നെ രണ്ട് ബിഗ് ബ്രാൻഡ്സ് വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. So now I moving on to welcoming our cast on stage. So ആദ്യമേ തന്നെ welcome ചെയ്യുന്നത് ഒരു പക്ഷേ ലൂസിഫർ സിനിമയിൽ കഥയിലേക്ക് നമ്മളെ ലീഡ് ചെയ്ത താരത്തെ തന്നെയാണ്. കഥ തുടങ്ങിയതും കഥ അവസാനിച്ചതും ഗോവർദ്ധനിലൂടെയാണല്ലേ.
So Lucifer ആരാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ സ്റ്റീഫൻ നെടുമ്പള്ളി ആരാണെന്നൊരു ക്ലൂ നമുക്ക് ആദ്യമേ പങ്കുവച്ച Govardhan. And we all know എത്രത്തോളം പവർഫുൾ ആയാണ്, ഇമ്പാക്ട്ഫുൾ ആയാണ് അദ്ദേഹം ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ലൂസിഫറിലെ മാത്രമല്ല, ഏത് സിനിമയിലാണെങ്കിലും ശക്തമായ ക്യാരക്ടർ റോൾസ് അത്രത്തോളം മനോഹരമായി അവതരിപ്പിക്കുന്ന നമ്മുടെ മലയാള സിനിമയുടെ one of the big asset that we have. So ladies and gentlemen, please join me welcoming Shri Indrajith Sukumaran on stage. Hearty welcome and hearty, hearty good evening, sir. Yes, and please, it's our pleasure and privilege to have you here. And now, moving on. അടുത്ത താരത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ നമുക്കറിയാം ലൂസിഫറിൽ ഒരുപാട് മാസ് മോമെന്റ്സ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത എപ്പിക് ഡയലോഗ്സ് ഉണ്ട്. തിയേറ്ററിൽ മൊത്തം കയ്യടി നിറഞ്ഞ ഒരുപാട് ഒരുപാട് ഡയലോഗ്സ് ഉണ്ട്. And coming to yet another character, Jathin Ramdas. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരൊറ്റ ഡയലോഗ് ആയിരിക്കും വരുന്നത് അല്ലേ? ഏതാണ്? ഏതാണ്? എല്ലാവരും മർമർ ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി മുണ്ടെടുക്കാൻ അറിയാം എന്നുള്ള ഡയലോഗ്. സോ now ഈ ട്രെയിലർ കാണുമ്പോഴും ജതിൻ രാംദാസിനെ കാണുമ്പോൾ നമ്മൾ കുറച്ചധികം ക്യൂരിയസ് ആണ് what he is up to. So Jatin രാംദാസിനെ എത്രത്തോളം മനോഹരമായി നമുക്ക് കൺവേ ചെയ്ത മലയാള സിനിമയുടെ super hero, let's welcome Tovino Thomas on stage. Yes. All right. And he have taken his stage. ചെറിയ കൺഫ്യൂഷൻ ഉണ്ട് seating, let them sit that out. And moving on, നമുക്ക് പ്രസ് മീറ്റിലേക്ക് കടക്കണം. താരങ്ങൾ എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. അതുകൊണ്ട് ഒട്ടും ഡിലേ ഇല്ലാതെ തന്നെ അടുത്ത താരത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. And who is coming on next? Already you might have understood. Lucifer എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, സിനിമയുടെ പ്രത്യേകതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ ക്യാരക്ടേഴ്സും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, എല്ലാ ക്യാരക്ടേഴ്സും ഈക്വലി ഇമ്പാക്ട്ഫുൾ ആയിരുന്നു. And when we speak about the powerful characters, how can we not mention about Priyadarshini Ramdas? Yes, ഒരുപാട് ഷെയ്ഡ്സ് ഉള്ള, ലെയേഴ്സ് ഉള്ള ക്യാരക്ടർ അത്രത്തോളം മനോഹരമായി തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തിച്ച് നമ്മുടെ മലയാള സിനിമയുടെ lady super star, the iron lady that we have in our house. Ladies and gentlemen, put your hands together for Manju Warrier, നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചി. Our Priyadarshini Ramdas is coming on stage. And now, you know, ആരെയാണ് നമ്മൾ അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് എന്നുള്ളത്. And I'm really confused and worried, how should I introduce him? ഒരുപക്ഷെ റീസെൻ്റ്ലി അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകളുടെ പ്രൊമോഷൻ വേളയിൽ ഒരു വലിയ ഹൈപ്പൊക്കെ കൊടുത്ത് ഇൻട്രൊഡക്ഷൻ കൊടുത്ത് welcome ചെയ്യുമ്പോൾ we saw him just laughing or simply smiling there. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ ദിവസമാണ്. This is his huge moment, so I am taking this moment നമുക്കറിയാം, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന റീൽസ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്. ഒരുപാട് വർഷം മുന്നേ അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇത്ര വർഷങ്ങൾ കഴിഞ്ഞ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം. And now in 2025 we are just wondering, അദ്ദേഹം അന്ന് പോയിന്റ് ഔട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം ഇന്ന് ചെയ്താണ് നിൽക്കുന്നത്. അന്ന് എണ്ണി പറക്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്ത്, വിൻ ചെയ്ത് he is here with his crown. അതിൽ എന്നെ ഏറ്റവും സ്ട്രൈക്ക് ചെയ്ത കാര്യമാണ് മലയാള സിനിമയുടെ അംബാസിഡറായി അറിയപ്പെടണം. അദ്ദേഹം മൂലം നാലാൾ മലയാള സിനിമയെക്കുറിച്ച് അറിയുകയാണെങ്കിൽ that is what he is aiming for. And now ഇപ്പോൾ നമ്മൾ കേരളത്തിൽ മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിൽ ഉടനെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ എമ്പുരാനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ, ആദ്യ ദിവസം തന്നെ എമ്പുരാൻ കാണാൻ തിടുക്കം കൂട്ടുന്നുണ്ടെങ്കിൽ, ladies and gentlemen, we can undoubtedly proclaim that he is the brand ambassador of Malayalam cinema. And now shall we welcome our visionary director Sri Prithviraj Sukumaran on stage? നമ്മുടെ സ്വന്തം രാജുവേട്ടൻ, the brand ambassador of Malayalam cinema, we can undoubtedly say. രാജുവേട്ടാ, good evening, namaskaram. Yes, and just like that, we have come to the final part and the most important part. Lucifer cinema തിയേറ്ററിൽ ആദ്യ ദിവസം കണ്ട വ്യക്തിയാണ് ഞാൻ. ആ ഒരു ആവേശം ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. തിയേറ്ററിൽ കണ്ട ആർക്കും മറക്കാൻ സാധിക്കുന്നതല്ല. നമുക്കറിയാം, ലൂസിഫറിന്റെ സക്സസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഡയറക്ടർ ബ്രില്യൻസ് നമ്മൾ പറയുന്നു, സ്ക്രിപ്റ്റിന്റെ ബ്രില്യൻസ് നമ്മൾ പറയുന്നു. പക്ഷെ അതിനെല്ലാം മേലെ തിയേറ്ററിലിരുന്ന് തിയേറ്റർ ഇളക്കി മറിച്ചുകൊണ്ട് കാണുന്ന എല്ലാവരെയും ഒരേ സ്വരത്തിൽ, ഒരേ താളത്തിൽ, ഒരേ ശ്വാസത്തിൽ തൊണ്ട പൊട്ടി ആർപ്പ് വിളിക്കാൻ പ്രേരിപ്പിക്കുന്നത് സ്ക്രീനിൽ നമ്മൾ കാണുന്ന, തിയേറ്ററിൽ നമ്മൾ കാണുന്ന നടന വിസ്മയം ഒന്ന് തന്നെയാണ്. എങ്ങനെ ഒരാളെ, ഒരു മനുഷ്യനെ ഇങ്ങനെ ആരാധിക്കാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ I don't know, I have no answer for that. എങ്ങനെ അദ്ദേഹത്തെ മലയാളികൾ എല്ലാവരും ഇത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചാലും അതിനും ഉത്തരമില്ല. പല സിനിമകളിലും പല പാട്ടുകളിലും എഴുതിയിട്ടുള്ളത് പോലെ തന്നെ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ നെഞ്ചിനകത്ത് കൊണ്ട് നടക്കുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ലൂസിഫറിൽ നമ്മൾ മുഴങ്ങി കേട്ടതുപോലെ ഒരേ ഒരു രാജാവ്. Ladies and gentlemen, please join me in welcoming the king of Malayalam cinema, Indian cinema ഇതിഹാസം, the Empuraan, our one and only Sri Mohanlal, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. What a moment. What a moment. Now the stage is complete. Stage അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എമ്പുരാനെ കുറിച്ച് ഇനി നമ്മൾ ഒഫീഷ്യലി സംസാരിക്കാനായിട്ട് പോകുന്നു. Empuraan cast and crew members എല്ലാവരും വേദിയിലേക്ക് എത്തുകയാണ്. ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ let's find what a cast and crew are going to talk to us. ആദ്യം ശ്രീ ഗോകുലം ഗോപാലൻ സാറിൽ നിന്ന് തന്നെ ആരംഭിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാറുടെ മൈക്ക് ഇപ്പോൾ നൽകുന്നതാണ്. Sir, we are truly grateful. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത്രത്തോളം വലിയൊരു സിനിമ അതേ ക്യാൻവാസിൽ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചതിൽ മലയാളികളായ നമ്മൾ ഓരോരുത്തരും അങ്ങയോട് കടപ്പെട്ടിരിക്കുകയാണ്. We are truly grateful. അപ്പോൾ എന്താണ് സാറിന് ഈ ഒരു നിമിഷത്തിൽ നമ്മളോട് എല്ലാവരോടുമായി പറയാനുള്ളത്? Gopalan sir, please.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, 10-40 വർഷമായി ഞാൻ ഈ സിനിമാ ഫീൽഡിലൊക്കെ പ്രവർത്തിക്കാനും കാണാനൊക്കെ ആരംഭിച്ചിട്ട്, എന്നാൽ ഇതുവരെ ഇങ്ങനെ ഒരു പടത്തിന് വേണ്ടി ഇത്ര പ്രത്യാശയോട് പ്രതീക്ഷയോട് കാത്തിരുന്ന് ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു പടം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ, മലയാളത്തിലുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. ആ കാര്യത്തിൽ ഞാൻ എൻ്റെ ഇതിലെ പ്രൊഡ്യൂസർ നമ്മുടെ ആൻ്റണിയെ ഞാൻ അനുമോദിക്കുകയാണ്. കാരണം അവസാന ഘട്ടത്തിൽ ഞാൻ ഈ പടം എടുത്തിട്ടുണ്ടെങ്കിലും ആദ്യം മുതൽക്കേ ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതാണ്. പക്ഷെ ഓരോ നിമിഷത്തിലും ഈ പടം എങ്ങനെ എങ്ങനെ സംഭവം എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ ഞാൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അറിയാതെ ഒരു സ്നേഹം, ഒരു പ്രേമം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രേമം സാക്ഷാത്കരിച്ചത് അവസാനത്തെ 10 ദിവസം മുമ്പെയാണ്. അപ്പം അത് ഒരു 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 മാറ്റം തന്നെ, ഇത് ഒരു വലിയൊരു മാറ്റം തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മളെ മോഹൻലാൽ, നമ്മുടെ പൃഥ്വിരാജ്. കാരണം ഇന്ന് ലോകത്തിലെല്ലാ മലയാളികളും ആരാധിക്കുന്ന, സ്നേഹത്തോടെ ആരാധിക്കുന്ന, ആത്മാർത്ഥമായി ആരാധിക്കുന്ന ഒരു നായകനാണ് നമ്മുടെ മോഹൻലാൽ. ഏത് വിഷയത്തിലും ഏത് ആയാലും സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യൻ. കലാപരമായി ഇങ്ങനെയുള്ള ഓൾ ഇൻ ഓൾ ഏത് വേഷത്തിലായാലും അഭിനയിച്ച് ഏറ്റവും നല്ല കയ്യടി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. ആ ആരാധനയാണ് ഈ പടം ഞാൻ അവസാനം മുതൽ എടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്, പൃഥ്വിരാജിൻ്റെ ഫാമിലി ഞാൻ വളരെ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പേ വളരെ സ്നേഹത്തിലുള്ളായിരുന്നു. അവരെ ഒരു കല, അവർ ഒരു കുടുംബം തന്നെ ഒരു കലാകുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിൽ ഇതിൽ ഡയറക്റ്റ് ചെയ്ത പൃഥ്വിരാജ് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. കാരണം രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നവരെ ഇതിനു വേണ്ടി മാത്രം ചിന്തിച്ചും പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അതിനു വേണ്ടി അതുകൊണ്ടാണ് ഈ പടം ഈ രീതിയിലായത്. അവസാന ഘട്ടം ഞാൻ ചോദിച്ചു, പൃഥ്വിരാജ്, ഞാൻ പടം എടുക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ? 100% സക്സസ്. അതാണ് അയാളെ കോൺഫിഡൻസ് ആണത്. സാധാരണ ഒരു ഡയറക്ടർ അങ്ങനെ പറയാറില്ല, പക്ഷേ അതും പറഞ്ഞു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ സിനിമയിൽ ഞാൻ സിനിമാ ലോകത്തിൽ വന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം അതിനൊരു ഫാഷൻ എന്നായിരുന്നു. പക്ഷേ ഈ പടത്തിൽ അത് മാത്രമല്ല, എൻ്റെ പടത്തിലെല്ലാം തന്നെ ഒരു വിജയത്തിൻ്റെ കാരണം എൻ്റെ ബാക്കിലൊരാൾ കൃഷ്ണമൂർത്തി. കാരണം ഇപ്പോൾ ഇവിടെ നമ്മളുടെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും കൃഷ്ണമൂർത്തിയെ പറ്റി അറിയാം. കാരണം ആൻ്റണിയെ ഒരു കൂടുതൽ ആ വിഷമമുള്ള സമയങ്ങളിൽ സഹായിച്ച, അദ്ദേഹത്തെ എല്ലാ കാര്യത്തിൽ നിന്ന് പ്രവർത്തിച്ച ഒരാളാണ് കൃഷ്ണമൂർത്തി.
അവർ ഞാൻ ഈ പടത്തിൻ്റെ ഒരു വിജയത്തിന് ഞാൻ ഈ ഇൻക്ലൂഡ് ആകാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. പിന്നെ മഞ്ജു വാര്യർ, പിന്നെ നമ്മുടെ ടിനോവ, ടൊവിനോ, ഇന്ദ്രജിത്ത് ഞങ്ങൾ പല പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഇത് വളരെ അതിൻ്റെ ബാക്കിലിരുന്ന് പ്രവർത്തിക്കുന്നവർ വളരെ നല്ല അധ്വാനിച്ചിട്ട് നല്ലൊരു പടമാണ് ഇത്. ഇന്ത്യൻ സിനിമയിലെ, അതായത് മലയാളത്തിലെ ആദ്യ ഐമാക്സ് വാങ്ങിച്ച ഒരു സിനിമ എന്ന രീതിയിലും ഇത്രയും ജനങ്ങൾ ഇന്ന് ലോകത്തിലല്ല മലയാളികൾ മുഴുവനും കാത്തിരിക്കുന്ന ഒരു പടം. ഇത് പ്രത്യേകമായിട്ട് പറയാനല്ല, ഇത് യഥാർത്ഥത്തിൽ what is happening now, അതാണ് കാര്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമ ഏറ്റവും വിജയകരമായി നടക്കട്ടെ. ഇത് മലയാളികളുടെ ഒരു അഭിമാനമായി മാറും. ലോകത്തിലെ ഏറ്റവും മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമയായി മാറും എന്ന പ്രത്യാശയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you, thank you so much sir. മലയാളികൾക്ക് ഓൾറെഡി അഭിമാനമായി മാറിക്കഴിഞ്ഞു, ഇനി മാറേണ്ടതില്ല. We are already very very proud. സാറിൻ്റെ ആശംസകൾക്കും നന്ദി. ആൻഡ് ഗോപാലൻ സാറിൻ്റെ ഒരു അഷുറൻസ് കൂടെ നമുക്ക് കിട്ടിയിരിക്കുകയാണല്ലോ, 100% സക്സസ് ആയിരിക്കും എന്നുകൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി sir, thank you so much. അടുത്തതായി ഐശ്വര്യപൂർവ്വം താൻ ഞാൻ മൈക്ക് ആന്റണി സാറിനാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ കൂടി congratulations for 25 glorious years of Aashirvad Cinemas. രാജുവേട്ടൻ എന്തോ പറയുന്നുണ്ട്, എന്തോ പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. സോ ആന്റണി സാർ, എന്താണ് ഈ ഒരു മൊമെന്റിൽ എല്ലാവരോടും പറയാനുള്ളത്?
അതിയായ സന്തോഷം. എമ്പുരാൻ എന്ന സിനിമ നാളെ റിലീസ് ചെയ്യുന്നു എന്നുള്ളത് എത്രയോ ദിവസങ്ങൾ മുൻപ് ചിന്തിക്കുകയും ഒരുപാട് വർഷം മുൻപ്, അതായത് ലൂസിഫർ കഴിഞ്ഞതിന് ശേഷം ഈ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയം മുതൽ നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിൽ ചിന്തിച്ച് ജീവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു സിനിമ ശരിക്കും സിനിമ നിർമ്മിക്കുന്ന കാലം മുതലുള്ള ഒരു സ്വപ്നമായിരുന്നു. മോഹൻലാൽ സാറ് ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ട് മോഹിച്ച് അതുപോലൊരു സിനിമ ജീവിതത്തിൽ എന്നെങ്കിലും ജീവിതത്തിൽ നിർമ്മിക്കാൻ സാധിക്കണമേ, അങ്ങനെ ഒരു അസോസിയേഷൻ ഏതെങ്കിലും കാലത്ത് സാധിക്കണമേ എന്ന് സ്വപ്നം കണ്ട് ജീവിച്ച ഒരാളാണ് ഞാൻ. ആ സ്വപ്നം എനിക്ക് യാഥാർത്ഥ്യമായത് പൃഥ്വിരാജുമായിട്ടുള്ള എൻ്റെ സൗഹൃദം തുടങ്ങുന്ന കാലം മുതൽ ഞാൻ ആ സ്വപ്നത്തിലേക്ക് കൂടുതൽ ചിന്തിക്കുകയും അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ആദ്യ സിനിമയിൽ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമങ്ങൾ കൊണ്ടൊന്നും ഇന്ത്യൻ സിനിമയുടെ നെറുകയിലെത്തുന്ന ഒരു സിനിമയിലേക്ക് വീണ്ടും യാത്ര ചെയ്യണമെന്ന് ചിന്തിച്ചാണ് ശരിക്കും എന്നേക്കാൾ അതുപോലൊരു സ്വപ്നം ഞാൻ മനസ്സിലാക്കുന്നു രാജുവിനുണ്ടായിരുന്നു എന്ന് വിശ്വസിച്ച് ഞാൻ അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. ശരിക്കും പൃഥ്വിരാജിന് എന്താണോ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ടോ, ഞാൻ അതിൻ്റെ കൂടെ നിൽക്കുകയല്ലാതെ ഞാൻ തിരിച്ച് ഒരു രീതിയിലും ഞാൻ മാറി നിൽക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ എൻ്റെ സ്വപ്നങ്ങളെ നിറവേറ്റിത്തരാൻ എനിക്ക് മോഹൻലാൽ സാറും ഞാനുമായിട്ട് എൻ്റെ മനസ്സിൽ ലാൽ സാറിനെ കാണുന്ന ആ ഒരു കാഴ്ചപ്പാട് നിറവേറ്റിത്തരാൻ എനിക്ക് രാജു തന്ന ഒരു ആ സൗഹൃദത്തിൽ നിന്നുണ്ടായ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഇപ്പോൾ ലോകമെമ്പാടും നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത പോലെയാണ്, നമ്മൾ ഇതിക്ക് മുൻകാലങ്ങളിൽ കാണാത്ത പോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിന് സ്വീകാര്യത റിലീസിന് മുൻപ് വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം എൻ്റെ സ്വപ്നം സഫലമാക്കി തരും നാളെ എന്ന ദിവസം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അതുപോലെ തന്നെ ഈ സിനിമയിൽ ഇപ്പോൾ ഗോകുലം ഗോപാലൻ സാർ, എനിക്കൊരു സങ്കടം എൻ്റെ മനസ്സിനകത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഞാനൊന്ന് സംസാരിച്ചപ്പോൾ തന്നെ വന്ന് ആ ഒരു, എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂറിനുള്ളിലായിരിക്കാം എനിക്ക് എൻ്റെ സങ്കടങ്ങൾക്ക് ഒരു, അതായത് എന്നെ മുമ്പോട്ട് യാത്ര ചെയ്യാൻ ഒരു പ്രചോദനമായി എൻ്റെ ബാക്കിലൂടെ വന്നത്. അത് ഞാൻ വളരെ സന്തോഷത്തോടെ ഓർക്കുന്നു. ഞാൻ ഈ സമയം കൃഷ്ണമൂർത്തിയെ വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു, അതിയായ സ്നേഹത്തോടെ എൻ്റെ ഒരു സ്നേഹം അറിയിക്കുന്നു. മോഹൻലാൽ സാർ, എൻ്റെ എന്താ പറയേണ്ടതെന്ന് എപ്പോഴും എനിക്ക് ഒരു ലാൽ സാറിൻ്റെ പേര് പറയുമ്പോൾ എന്ത് തുടർന്ന് പറയണമെന്ന് ചിന്തിക്കാൻ പറ്റാത്തൊരു ഒരു നിമിഷം എനിക്കുണ്ടാവും. എൻ്റെ യാത്രയിൽ ഞാൻ ഇത്രയും, അതായത് ശരിക്കും രാജു, ഞാൻ രാജുവിനെ ചേർത്ത് പറയുന്നു, ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമായി കൂടെ ചേർന്ന് നിൽക്കാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നു. അതിൽ മോഹൻലാൽ സാറാണ് ഉള്ളത് എന്നുള്ളത് എന്നെ അതിയായ സ്നേഹിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒന്നിച്ച്, ഞങ്ങൾ മൂന്ന് പേരും യാത്ര ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സിനിമയിൽ സഹകരിച്ച എല്ലാവരെയും, ടോബി എല്ലാവരെയും, മഞ്ജു എല്ലാവരെയും, ഇന്ദ്രജിത്ത്, ഞാൻ എല്ലാവരെയും ഓർക്കുന്നു. ഇവിടെ വരാത്തവരെയും ഓർക്കുന്നു. എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. കാരണം 2 വർഷത്തെ അധ്വാനമാണ്. 2 വർഷം രാജു മുന്നിൽ പോവുകയും തൊട്ട് ചേർന്ന് നിന്ന് നമ്മൾ പുറകിൽ പോവുകയും അദ്ദേഹത്തിന് വേണ്ട എല്ലാം ഹാപ്പിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലാൽ സാർ, ദൈവം നാളെ എൻ്റെ സ്വപ്നങ്ങൾ നടത്തിത്തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, എല്ലാവരോടും നന്ദി. Thank you.
ഗോവർദ്ധനായിട്ട് സംസാരിക്കാൻ is it possible?
ഇനിയിപ്പോൾ കുറച്ച് മണിക്കൂറുകൾ വെയിറ്റ് ചെയ്താൽ എല്ലാ ക്ലൂകളും നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഏതായാലും ഈ ഒരു കഥ തുടങ്ങി വെച്ച ഒരു കഥാപാത്രം എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ ചേട്ടൻ സൂചിപ്പിച്ച പോലെ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരും ഒന്നടങ്കം കാത്തിരിക്കുന്ന ആദ്യത്തെ മലയാള സിനിമയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ ഇന്ന് ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ച് 2-3 സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു, അവരെ പരിചയപ്പെട്ടു. അപ്പോൾ അവർ ജർമ്മനിയിൽ നിന്ന് വരുവാണ്.
ജർമ്മനിയിൽ നിന്ന് ഡൽഹിയിലെത്തി, ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ വീക്കെൻഡിനായിട്ട് വന്നതാണ് ചേട്ടാ, ഞങ്ങൾ പടം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ജർമ്മനിയിലൊക്കെ സിനിമ റിലീസ് ആവുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അല്ലല്ല, ഇവിടെ വന്ന് ഈ ഉത്സവത്തിനിടയിൽ ഇതിൻ്റെ ഒരു ഭാഗമായി ഈ സിനിമ കാണാം, അതിനു വേണ്ടി വന്നതാണ്, തിങ്കളാഴ്ച തിരിച്ചു പോകുന്നും പറഞ്ഞു. അപ്പോൾ അതൊരു ശരിക്കും ഒരു ഭയങ്കര ഒരു വണ്ടറാണ് ശരിക്കും. ഞങ്ങളൊക്കെ വിചാരിച്ചതിന് ഒരുപാട് അപ്പുറം ഈ ഒരു സിനിമ ഇപ്പൊ തന്നെ വളർന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ സിനിമ എത്തുകയാണ്. ഒരു ഗംഭീര വിഷ്വൽ സ്പെക്ടക്കിൾ ഒരുക്കാൻ പൃഥ്വി ശ്രമിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഗംഭീര പ്രകടനം ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കും. ഞങ്ങളെല്ലാവരും ലൂസിഫർ കഴിഞ്ഞപ്പോൾ എമ്പുരാൻ വരികയാണ്. We are all waiting with bated breath. ഇനി കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ സിനിമ തിയേറ്ററിലെത്തും. എല്ലാവരും കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you very much.
Thank you so much. ജർമ്മനിയിൽ നിന്ന് ആളുകൾ സിനിമ കാണാൻ നാട്ടിലെത്തി എന്ന് പറഞ്ഞതുപോലെ ഓൺലൈനിൽ നമ്മൾ കണ്ടിരുന്നു. കൊച്ചിയിലൊരു ഓഫീസിൽ എല്ലാവർക്കും ലീവ് കൊടുത്തിരിക്കുകയാണ് 27-ന് ടിക്കറ്റ് എടുത്ത് കൊടുത്തിരിക്കുന്നു. അതുപോലെ ബാംഗ്ലൂരിലെ കോളേജിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതുവരെ നമ്മൾ കാണാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് എമ്പുരാൻ്റെ റിലീസിനോടനുബന്ധിച്ച് കാണുന്നത്. And that's so great history in the making, like you said. So thank you so much once again. Thank you very much. So moving on, next we are going to a super hero. അങ്ങനെ തന്നെ പറയാമല്ലേ? യെസ്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലൂസിഫറിൽ ഇറങ്ങിയതിന് ശേഷം ടോബി തന്നെ പറയുകയുണ്ടായി, പിന്നീട് ഒരുപാട് കാലം സ്റ്റേജിൽ കയറുമ്പോൾ എല്ലാവരും പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത് മുണ്ടെടുക്കാൻ എന്ന ഡയലോഗ് പറയിപ്പിക്കാനാണ്. സോ ഇനി എമ്പുരാന് ശേഷം ആ ഡയലോഗ് മാറി പുതിയ ഡയലോഗ് ആകുമോ?
ഉറപ്പായിട്ടും.
Yes, okay.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഒരുപാട് സന്തോഷം ഈ ഒരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ. ഈ ഒരു സിനിമയുടെ മാത്രമല്ല, ലൂസിഫറിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഇപ്പോഴും ആ സന്തോഷം അതുപോലെ തന്നെയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇതിലും വരാൻ പറ്റിയത്. ഒരു മലയാള സിനിമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും തരുന്ന ഒന്നാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടും അതല്ലാതെ സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ സംസാരിക്കുന്ന ആളുകൾ ഈ സിനിമയിൽ അർപ്പിക്കുന്ന ഒരു പ്രതീക്ഷയും ഈ പറഞ്ഞ പോലെ ഒരുപോലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് അതങ്ങനെ വെറുതെ ഉണ്ടായതല്ല. ഈ സിനിമയുടെ വിഷ്വൽസും അതായത് ട്രെയിലറും ടീസറും ഒക്കെ വന്നതിന് ശേഷം ഈ സിനിമയിലുണ്ടായ ഒരു വിശ്വാസവും ഇതിനു മുമ്പത്തെ സിനിമ നേരത്തെ ഒരുക്കി വെച്ചിരുന്ന ആ ഒരു വിശ്വാസവും ഒക്കെയാണ്. അത് ഇങ്ങനൊരു സിനിമ വരുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒന്നായിരിക്കും എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ ഇനി തുടർന്ന് മലയാള സിനിമയുടെ നമുക്ക് മലയാള സിനിമയ്ക്ക് പുതിയ പുതിയ വാതായനങ്ങൾ തുറന്നിടുന്ന ഒരു സിനിമയായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഈ സിനിമയിൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് ആദ്യമായിട്ടാണ് ഗോപാലൻ സാറിൻ്റെ പേര് തെറ്റി വിളിക്കുന്നത്. ഞാൻ തമാശ പറയണല്ലോ, സത്യമായിട്ടും ഞങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്. ഞങ്ങൾ കുറേ നാളുകളായിട്ട് നമ്മൾ സിനിമ ചെയ്യണം സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നതാണ്. ഒരുമിച്ച് ഈ സിനിമയിലൂടെ അത് സംഭവിച്ചു. അതിൽ വലിയ സന്തോഷം.
വളരെയധികം സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയെ ആഗ്രഹിച്ച്, അല്ലേ, സിനിമയെ ആഗ്രഹിച്ചിട്ടല്ലേ നാട്ടിൽ നിന്ന് പോയത്, സിനിമ ആഗ്രഹിച്ച് നാട്ടിൽ നിന്ന് പോയ ആളാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ ആ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിട്ട് അദ്ദേഹമുണ്ട്. വലിയ സന്തോഷം. ആന്റണി ചേട്ടൻ, ഞാനും ആന്റണി ചേട്ടനും ലൂസിഫറിൻ്റെ സമയം മുതൽ ഞങ്ങളിങ്ങനെ സമയം കിട്ടും ഇങ്ങനെ കുറേ സമയം സംസാരിച്ചിരിക്കും. എന്നെ കുറേ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. കുറേ കാര്യങ്ങളിൽ ഞാനിപ്പോഴും ആന്റണി ചേട്ടൻ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ പലയിടത്തും കോട്ട് ചെയ്യാറ് വരെയുണ്ട്. അപ്പോൾ ഒരു ചേട്ടനെ പോലെ ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം എനിക്ക് എപ്പോഴും കിട്ടുന്ന ഒരാളാണ്. ഒപ്പം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കല്ലുപോലെ നിന്ന ഒരു പ്രൊഡ്യൂസറാണ്. അത്ര എളുപ്പമല്ല ഈ സിനിമ, അത്യാവശ്യം വലിയ ബഡ്ജറ്റുള്ള സിനിമയാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മാത്രമല്ല ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട, പലപ്പോഴും പതറിപ്പോകാവുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടും അതിനൊന്നും പതറിപ്പോകാതെ കല്ലുപോലെ നിന്ന ആന്റണി ചേട്ടൻ. അപ്പോൾ വീണ്ടും ഒരു സിനിമ കൂടെ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റി. പിന്നെ ഇന്ദ്രേട്ടൻ, ഞങ്ങൾ ഈ പറഞ്ഞ പോലെ 2-3 സിനിമകളെ ഒരുമിച്ച് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും എപ്പോൾ കണ്ടാലും ആ ഒരു സ്നേഹവും മമത്വവും എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുള്ള ഒരാളാണ്. എനിക്ക് സംസാരിച്ചിരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. എപ്പോൾ ഒരവസരം കിട്ടിയാലും ഞാൻ വിടാതെ പിടിക്കുന്ന ഒരാളാണ്. ഇന്ദ്രേട്ടൻ്റെ കൂടെയും പിന്നെയും ഒരു സിനിമ ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയ സന്തോഷം. മഞ്ജു ചേച്ചി, ഞാൻ നേരത്തെയും ഇന്ന് കുറച്ച് നേരത്തെ വേറൊരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ സിനിമയിൽ ഞങ്ങൾ സഹോദരങ്ങളായിട്ട് തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ ആ സിനിമയിലും ഉണ്ടായിരുന്നു. ഈ സിനിമയൊക്കെ തുടങ്ങുന്നതിന് മുമ്പും ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പമുണ്ടായിരുന്നതാണ്. വീണ്ടും ഞങ്ങൾക്ക് ഈ സിനിമയിൽ ഒരുമിച്ച് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റി, വലിയ സന്തോഷം. പിന്നെ രാജുവേട്ടനെ പറ്റിയിട്ട് ഞാൻ പറയുന്നത് പൊക്കി പറയുന്നതാണ് എന്ന് എല്ലാവരും പറയാൻ സാധ്യതയുണ്ട്. ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ കരിയറിലെ പല നിർണായക ഘട്ടങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലും ഒക്കെ എനിക്ക് എൻ്റെ കൂടെ നിന്നിട്ടുള്ള, എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ സെവൻത്ത് ഡേ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാനും ഒക്കെ അവസരം കിട്ടിയിട്ടുള്ളത്. ഇത് 2014-ലാണത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹവുമായിട്ട് സംസാരിച്ച്, രാജുവേട്ടനുമായിട്ട് സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുണ്ട് കുറേ. ഈ സിനിമ നമുക്ക് ലിമിറ്റില്ലാതെ സ്വപ്നം കാണാൻ പറ്റുന്ന ഒരു മേഖലയാണെന്നും സിനിമ എവിടെയെങ്കിലും ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല, കുറച്ചും കൂടെ വലിയ രീതിയിൽ ചിന്തിക്കണമെന്നും ഒക്കെയുള്ള ആ ഒരു ചിന്ത എന്നിൽ ആദ്യമായിട്ടുണ്ടാവുന്നത് രാജുവേട്ടനായിട്ടുള്ള സംഭാഷണങ്ങളിലൂടെയാണ് അന്ന് സെവൻത് ഡേയുടെ ഷൂട്ടിൻ്റെ സമയത്ത്. അതിനുശേഷം എന്ന് നിൻ്റെ മൊയ്തീൻ ചെയ്തു. ആ സമയത്തും സിനിമയുടെ റിലീസിൻ്റെ അന്ന് ഞാൻ രാജുവേട്ടന് മെസ്സേജ് അയച്ചു, ചേട്ടാ ഒരുപാട് സന്തോഷം, സിനിമയുടെ ഭാഗമായതിൽ ഭയങ്കര നല്ല റെസ്പോൺസാണ് സിനിമയ്ക്കും എൻ്റെ പെർഫോമൻസും നല്ലതാണെന്ന് പറയുന്നുണ്ട്, സന്തോഷം. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് തിരിച്ചു പറഞ്ഞത്, നിനക്ക് ഇനി വരുന്നതൊക്കെ നായകവേഷങ്ങളായിരിക്കും, നന്നായിട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ചെയ്തതൊരു സപ്പോർട്ടിങ് ക്യാരക്ടറാണ് ഈ സിനിമയിൽ, അപ്പോൾ എനിക്ക് നല്ല സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ് അല്ലേ ഇനി തുടർന്ന് വരിക എന്ന്. അപ്പോൾ പുള്ളി നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മുതൽ പിന്നീട് എനിക്ക് വന്നതിൽ ഒരു 90% എനിക്ക് വന്നിട്ടുള്ളത് ലീഡ് റോളുകളാണ്. അതെന്താണെന്ന് എനിക്ക് അന്ന് മനസ്സിലായില്ല, പുള്ളിക്ക് അത് അന്നേ മനസ്സിലായിരുന്നു.
അതിനുശേഷവും ഇപ്പോഴാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡൗട്ടോ വന്നാൽ ഞാൻ ആദ്യം വിളിച്ച് ഉപദേശം ചോദിക്കുന്ന ആളും രാജുവേട്ടനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമ ഇതുപോലൊരു സിനിമ ഇങ്ങനെ മൗണ്ട് ചെയ്ത് അത് മലയാളത്തിൻ്റെ അഭിമാനമായിട്ട് കൊണ്ടുവരാനായിട്ട് അതിന് ഒരുപാട് ആൾക്കാർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എനിക്ക് തോന്നുന്നു രാജുവേട്ടൻ ലൊക്കേഷനിൽ അതെങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയ ക്രൂവും ഇത്രയും സെറ്റപ്പും ഒക്കെ ഉണ്ടായിട്ട് ഇതിനെ എങ്ങനെയാണ് സിംഗിൾ ഹാൻഡഡ്ലി അത് ക്യാരി ചെയ്ത്, അത് അൾട്ടിമേറ്റ് കോൺഫിഡൻസ് ആണ്. അത് ഞാനെപ്പോഴും അസൂയയോടെ നോക്കി നിന്നിട്ടുള്ള ഒന്നാണ്. ഭയങ്കര അൾട്ടിമേറ്റ് കോൺഫിഡൻസ് ആണ്. അത് മാത്രം മതി സിനിമ ചെയ്യാൻ എന്ന് ചിലപ്പോൾ തോന്നും. അപ്പോൾ വീണ്ടും ഈ സിനിമയിലും എന്നെ ഭാഗമാക്കിയതിൽ ഒരുപാട് നന്ദി. ഈ സിനിമയുടെ ചില സീനൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ പണ്ടത്തേനേക്കാൾ അഭിനയം മെച്ചപ്പെട്ടിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ഞാൻ വലിയൊരു അംഗീകാരമായിട്ട് കരുതുന്നു. Thank you so much. പിന്നെ ലാലേട്ടൻ തീർച്ചയായിട്ടും ഞാൻ ഇതിനു മുമ്പ് ഞങ്ങൾ ഒരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിട്ടുള്ളത് 2014-ലാണ് കൂതറ എന്ന് പറയുന്ന സിനിമയിലാണ്. ഞങ്ങൾ ഒരു സീനിലെങ്കിലും അല്ലെങ്കിൽ കുറച്ച് സീനുകളുണ്ടായിരുന്നു അതിനകത്ത് ഒരുമിച്ച് അഭിനയിക്കാനായിട്ട്. അന്ന് അതിൻ്റെ മുമ്പിൽ ലാലേട്ടൻ വന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ, അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങളാകെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അവിടെ ഞങ്ങൾ അഴീക്കോട് ഭാഗത്താണ് ഷൂട്ട് ചെയ്തിരുന്നത്. അന്ന് ജനക്കൂട്ടം കാരണം കൊണ്ട് ലാലേട്ടന് ലൊക്കേഷനിലേക്ക് കയറി വരാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ നിന്ന് ഞങ്ങളൊരു സീനൊക്കെ ചെയ്യാനായിട്ട് എൻ്റെ മുമ്പിൽ ലാലേട്ടൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൂടെ ഓടിപ്പോകുന്നത് ഇതാരാണ് നിൽക്കുന്നത്, ഞാൻ ലാലേട്ടൻ്റെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം എൻ്റെ തലയിൽ കൂടെ ഇങ്ങനെ, ആരും മംഗലശ്ശേരി നീലകണ്ഠനാണോ, അതല്ലെങ്കിൽ ദാസനും മറ്റേ നമ്മുടെ നാടോടിക്കാറ്റിലെ അങ്ങനത്തെ ഏത് ക്യാരക്ടറാണ് എന്നുള്ളത്, അങ്ങനത്തെ ഒരു ചിന്തയാണ് ഫസ്റ്റ് സാധാരണ മലയാള പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായത്. അവിടെ നിന്ന് ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ലൂസിഫറിൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എമ്പുരാനിൽ ഒരു കോമ്പിനേഷൻ സീൻ കിട്ടുന്നു. ആ കോമ്പിനേഷൻ സീൻ കിട്ടുമ്പോൾ ഞാനും ഇപ്പോൾ സിനിമയിൽ വന്നിട്ട് ഇപ്പോൾ 12 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ലാലേട്ടൻ വന്നിട്ട് 47 വർഷമായി. അപ്പോൾ ഇത്രയും വലിയൊരു സ്റ്റാർ അല്ലെങ്കിൽ ഇത്രയും ബഹുമാനിക്കപ്പെടുന്ന ഇത്രയും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ആക്ടർ ഒരുപാട് പ്രിവിലേജുകൾ ഉപയോഗിക്കാവുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടും അതൊന്നുമില്ലാതെ സിനിമയോട് എപ്പോഴും കാണിക്കുന്ന ആ ഒരു കൊതിയും ആ ഒരു എന്താ പറയുക, ആ ഒരു ആവേശവും ഒക്കെ ഭയങ്കരമായിട്ടുള്ള എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള, ഞാൻ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്യുന്ന ഒന്നാണ്. ഇതിനകത്ത് തന്നെ എൻ്റെ ഒരു ക്ലോസപ്പ് ഷോട്ട് എടുക്കുന്ന സമയത്ത് സാധാരണ ക്യാമറയുടെ സൈഡിൽ ചെറിയ ഒരു പീസ് ഓഫ് പേപ്പർ ഒട്ടിച്ചിട്ട് അതിലേക്ക് നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും ഇമോട്ട് ചെയ്യുന്നത്. ക്ലോസപ്പിൻ്റെ സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആക്ടർ ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല, ആ സ്ഥാനത്ത് ക്യാമറയാണ് ഉണ്ടാവുക. പക്ഷെ അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ മോനെ ഞാൻ നിൽക്കണോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ചേട്ടൻ നിന്നാൽ സന്തോഷം, നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. പുള്ളി ആ ലെൻസ് ഇവിടെ ആണെങ്കിൽ ലെൻസിൻ്റെ സൈഡിൽ തല കൊണ്ടുവന്ന് വെച്ച് ഇനി ഞാൻ ഓപ്പോസിറ്റ് അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് ലാലേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് അഭിനയിക്കേണ്ടത്, ഞാനൊരു പേപ്പർ കഷ്ണത്തിൽ നോക്കിയിട്ടല്ല അഭിനയിക്കുന്നത്. അതിൻ്റെ ഗുണം ആ പെർഫോമൻസിലും ഉണ്ടായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് അതിൻ്റെ ഡബിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ആ സീനൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
ഭയങ്കര സന്തോഷം തോന്നുന്നു. അങ്ങനെ ലാലേട്ടൻ്റെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയതിലും ഈ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിലും. ഇത് ഗംഭീര വിജയമായിരിക്കും എന്ന് ഞാൻ ഏകദേശം എൻ്റെ മനസ്സിലെനിക്ക് ഉറപ്പുണ്ട്. ഇനി അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും കാത്തിരിക്കുന്ന പോലെ നാളെ രാവിലെ ഈ സിനിമ കാണാനായിട്ട് ഞാനും കാത്തിരിക്കുകയാണ്. Thank you so much.
സിനിമയോടൊപ്പം ജതിൻ രാംദാസിന്റെ മാസ് ഡയലോഗ്സ് കേൾക്കാൻ നമ്മൾ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നു. All the very best. Thank you so much.
Thank you.